ആദ്യമായിട്ട് കേരളത്തില് മണ്ണാർക്കാട് മുനിസിപ്പാലിറ്റിയാണ് ഒരു അഡീഷണൽ ആയിട്ട് ഉള്ളൊരു സബ്സിഡി സോളാർ വെക്കാൻ വേണ്ടി കൊടുക്കുന്നത്. അതിന് ആദ്യമായിട്ട് തന്നെ ഞാൻ മണ്ണാർക്കാട് മുനിസിപ്പാലിറ്റിയുടെ എല്ലാവരെയും ഞാൻ അഭിനന്ദിക്കുകയാണ്. കാരണം കേന്ദ്ര സർക്കാരിന്റെ സബ്സിഡി ഉണ്ട്, ഒരു 78 രൂപ, അതായത് 78,000 രൂപ സബ്സിഡി അവരുടെ ഉണ്ട്. അതിന് പുറമേ ആയിട്ട് ആദ്യമായിട്ടാണ് ഇവരാണ് ഈ മുനിസിപ്പാലിറ്റിയാണ് ആദ്യമായിട്ട് ഒരു 5000 രൂപ അഡീഷണൽ കൊടുക്കുന്നത്. ഞങ്ങളുടെ സ്ഥാപനത്തിന്റെ പേര് POWERSIGN India private limited എന്നാണ്. ഞങ്ങൾ ഡീൽ ചെയ്യുന്ന സോളാർ ലിവ്ഗാർഡ് സോളാറാണ്, അവരെ ഡയറക്ട് ഡിസ്ട്രിബ്യൂട്ടറാണ്. ഇത് ഞങ്ങളെ മണ്ണാർക്കാട് മുനിസിപ്പാലിറ്റി തെരഞ്ഞെടുത്തത് വളരെ കഷ്ടത്തിലാണ്. ഇഷ്ടംപോലെ കണ്ടീഷൻസ് വെച്ചിട്ടുണ്ടായിരുന്നു. കാര്യം മണ്ണാർക്കാട് മുനിസിപ്പാലിറ്റിയുടെ ചെയർമാൻ ഉൾപ്പെടെ സെക്രട്ടറി ഉൾപ്പെടെ ഉള്ളവർ ഇതിന്റെ അത്യാവശ്യം കാര്യമായിട്ട് പഠിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലായി. കാര്യം ധാരാളം ചോദ്യങ്ങൾ ഞങ്ങളത് ചോദിച്ചു, ഞങ്ങൾ കൊണ്ട് ക്ലാസ് എടുപ്പിച്ചു, കുറെ കണ്ടീഷൻസ് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ കണ്ടീഷൻസ് എല്ലാം ഞങ്ങൾക്ക് ഈ പറയുന്ന എല്ലാ പേപ്പറും ഉണ്ടായിരുന്ന എല്ലാ കണ്ടീഷൻസും ഇതിൽ തരണം ചെയ്തിട്ടാണ് ഞങ്ങൾക്ക് ഈ കൊട്ടേഷൻ കിട്ടാൻ കാരണം. ഇവിടെ ഈ പറയുന്ന ഇവിടെ ഉള്ള എല്ലാവർക്കും സോളാർ വെച്ചു കൊടുക്കാനുള്ള അനുവാദം കിട്ടാനുള്ള കാരണം ഞങ്ങൾക്ക് അതിന് കിട്ടാനുള്ള ഏറ്റവും വലിയ ഭാഗ്യം എന്ന് വെച്ചാൽ BPCL പമ്പുകളുടെ മുകളിൽ ഓൾ കേരള ഞങ്ങളാണ് ചെയ്യുന്നത്. അപ്പൊ അത് അത്ര ടഫ് വർക്കാണ്. അപ്പൊ അതേ സെയിം ക്വാളിറ്റി തന്നെ ഞങ്ങൾക്ക് ഒരു ക്വാളിറ്റി ഒരു മാറ്റം വരുത്താതാണ് ഞങ്ങൾ ഓൾ കേരള ഞങ്ങൾ ഈ വർക്ക് ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഞങ്ങൾക്ക് സാധനം കിട്ടിയത്. അപ്പൊ അതുകൊണ്ട് ഞാൻ ആദ്യം പറയാം, ക്വാളിറ്റി ഒരു സംശയം വേണ്ട. പക്ഷെ ഇതിനു മുമ്പ് ഞങ്ങൾക്ക് ഇതിനെപ്പറ്റി പറയാൻ ഒരു കാര്യം എനിക്ക് നിങ്ങളോടൊക്കെ ചോദിക്കാനുണ്ട്. ഇവിടെ എല്ലാവർക്കും അറിയാം, ഇപ്പൊ സോളാർ എന്നെല്ലാം കേൾക്കുന്നുണ്ട്. സോളാർ വെച്ചാൽ എന്താ ഗുണം നടക്കുന്ന അറിയാമോ?
കറണ്ടില്ല.
പറഞ്ഞോളൂ, ഒരു മിനിറ്റ് സമയം.
വൈദ്യുതി അതല്ലേ.
കറണ്ട് ബില്ല് ലാഭിക്കാതെ എല്ലാവർക്കും അറിയാം അല്ലേ? അത് സത്യമാണ്. പക്ഷെ വേറെ വലിയ ഗുണമുണ്ട്, അത് പലർക്കും അറിയാൻ പാടില്ല.
എടുക്കണം.
നമ്മൾ ഇന്ന് ഒരുപക്ഷെ ചെലവാക്കുന്ന ഹോസ്പിറ്റലിൽ കൊടുക്കുന്ന വലിയൊരു ബില്ലില്ലാണ്ടാക്കാൻ പറ്റും. പറയുമ്പോൾ ആരും പേടിക്കണ്ട. ഞാൻ ഹെൽത്ത് ആയിട്ട് ബന്ധപ്പെട്ട് ആദ്യം വർക്ക് ചെയ്തുകൊണ്ടാണ് അത് ഞാൻ ഇല്ല മനസ്സിലാക്കണത്. ഈ സോളാറ് നമ്മൾ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇന്ന് വീട്ടിൽ ഉപയോഗിക്കുന്ന ഒരു വലിയൊരു എന്റെ ഭാഷ പറഞ്ഞ ബോംബ് എന്ന് വേണമെങ്കിൽ പറയാം. അത് നമുക്ക് വേണമെങ്കിൽ പതുക്കെ ഒഴിവാക്കാം, കുറെ ഒഴിവാക്കാൻ പറ്റും. ഏതാണത്? ഗ്യാസ്. ഞാൻ ഗ്യാസ് എന്തുകൊണ്ടാണ് ഞാൻ ബോംബ് എന്ന് പറഞ്ഞാൽ ഗ്യാസ് പൊട്ടിത്തെറിക്കുന്ന ഉദ്ദേശിച്ചിട്ടല്ല. നമ്മുടെ വീട്ടിലുള്ള അമ്മ പെങ്ങന്മാരെല്ലാരും രാവിലെ അങ്ങോട്ട് കയറണേ അടുക്കളയില്.
അടുക്കളയില്.
മിക്ക അടുക്കളയിൽ എന്തില്ല, ഈ എന്താ പറയാ, പുറത്തേക്ക് വലിച്ചിറങ്ങുന്ന
Excess fan.
ആ, Exhaust fan.
ഫാൻ ഉണ്ട്. എന്താണ് പറഞ്ഞത്? Exhaust fan ഇല്ല.
Excess
അപ്പൊ ഈ ഗ്യാസ് കത്തുമ്പോ എന്താ പുറത്തേക്ക് വരണേ? നമ്മൾ കാർ സ്കൂട്ടർ ഓടിക്കുമ്പോ എന്താണോ പുറത്തേക്ക് വരണേ അത് തന്നെ പുറത്തേക്ക് വരണേ. അത് ശരിക്കും വലിച്ചു കയറ്റുകയാണ്. ഇന്ന് നമ്മളുടെ പല അമ്മ പെങ്ങന്മാരും ലങ്സ് സംബന്ധമായിട്ടുള്ള അസുഖങ്ങൾക്ക് പോണ പ്രധാന കാരണം എന്താന്ന് ചോദിച്ചാൽ എന്താണ്? ഈ പുക തന്നെയാണ്. ഒരു സംശയം വേണം, നമ്മൾക്ക് ലക്ഷങ്ങളെ ചെലവാണ്. ഒരു സംശയം, അതാരും ഇത് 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 പൊതുവെ ഒരു മിക്ക സോളാർ കമ്പനി ഇതിനെപ്പറ്റി ഒന്നും പറയണമെന്നില്ല, ജസ്റ്റ് കച്ചവടമാണ്. അതല്ല ഞങ്ങൾ ചെയ്യുന്നത്. ഇത് വളരെ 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 വലിയ ഗുണമാണ്. കാര്യം മിക്കവർക്കും എനിക്കറിയാം, 50-60 വയസ്സായി കഴിഞ്ഞാൽ ഇഷ്ടംപോലെ സ്ത്രീകൾക്ക് ഈ അസുഖമുണ്ടല്ലേ?
ഉണ്ട് ഉണ്ട്.
ശരിയാണോ?
ആ, ശരി.
ആണോ? ശരിയാണോ? അപ്പൊ ഹെൽത്ത് ഫീൽഡോട് ബന്ധപ്പെട്ട ആൾക്കാർ ചോദിച്ചാൽ മതി. അപ്പൊ ഏറ്റവും വലിയ ഗുണമാണ് സോളാർ വെച്ച് കഴിഞ്ഞാൽ നമുക്കവിടെ ഇൻഡക്ഷൻ കുക്കർ വെക്കാന്നുള്ളത്. എന്താ ഇൻഡക്ഷൻ കുക്കർ ഇപ്പൊ വെക്കാനുള്ള പേടി?
കറണ്ട്
പമ്പരം കറങ്ങുന്ന പോലെ മീറ്റർ കറങ്ങും.
കറങ്ങും. വീട്ടിൽ.
ഇത് വെച്ചാൽ പമ്പരം കറങ്ങുന്ന പോലെ സാധനം കറങ്ങൂല. അതാണ് ഒന്നാമത്തെ കാര്യം. അപ്പൊ ഇത് ബാക്കി എല്ലാവർക്കും ഞാൻ കാര്യമൊക്കെ അറിയാം. അപ്പൊ നമുക്ക് ഇതിൽ സ്കൂട്ടർ ചാർജ് ചെയ്യാം, ഇലക്ട്രിക് സ്കൂട്ടർ ഉണ്ട്. അതുപോലെ തന്നെ ഈ പറയുന്ന കാർ ചാർജ് ചെയ്യാം, AC, അതൊക്കെ എല്ലാവർക്കും അറിയാം. പക്ഷെ ഏറ്റവും പ്രധാന കാര്യം ആർക്കും അറിയാൻ പാടുന്നോ? സോളാർ വെച്ചാൽ എല്ലാവരും ഞാൻ ക്ലാസ്സിലുള്ള ആളാണ്. എവിടെ എടുത്താൽ ഞാൻ ഏറ്റവും കൂടുതൽ പറയണത് സോളാർ വെച്ചിട്ട് ആദ്യം നിങ്ങൾ നിങ്ങളുടെ ഗ്യാസ് എടുത്ത് കളയാനല്ല പറഞ്ഞത്, നീക്കി വെച്ചിട്ട് പരമാവധി ഇൻഡക്ഷൻ കുക്കറിലേക്ക് മാറിയാൽ അസുഖങ്ങൾ കുറയ്ക്കാൻ പറ്റും. അതൊന്നും കാര്യം ജസ്റ്റ് പറഞ്ഞു നോക്കാം. അപ്പൊ ഞങ്ങളോട് ചെയ്യുന്നത് വേറൊന്നുമില്ല, ഞങ്ങളുടെ ഓഫീസിൽ ഇവിടെ തന്നെ ഉണ്ട്. അവിടെ ഇല്ല മണ്ണാർക്കാട് മുനിസിപ്പാലിറ്റി നേരെ ബാക്കിലുണ്ട്.
ഒരു
അപ്പൊ അവിടെ മണ്ണാർക്കാട് മുനിസിപ്പാലിറ്റി ഒന്ന് രജിസ്റ്റർ ചെയ്യുന്ന എല്ലാവർക്കും ഈ പറയുന്ന നമ്മുടെ സബ്സിഡി സ്കീം രജിസ്റ്റർ ചെയ്യുന്ന എല്ലാവർക്കും ഒരു 5000 രൂപ എക്സ്ട്രാ കിട്ടും. അപ്പൊ അതില് നമുക്ക് പറയാം, നമ്മുടെ ഇന്നിപ്പോ ഇവിടെ പൊതുവെ ആൾക്കാർക്ക് എത്രയൊക്കെ യൂണിറ്റ് വരുന്ന അവരോട് അറിയാം. എങ്ങനെ വന്നാലും ഒരു വീട്ടില് ഒരു 10-12 യൂണിറ്റെങ്കിലും അത്യാവശ്യം ഇപ്പൊ ചെലവ് വരുന്നുണ്ട്. പഴയ പോലെയാണോ?
അല്ല.
ഇപ്പൊ ഞാൻ ഇപ്പൊ 2017-18 അധികം വീടുകളിലൊന്നും AC ഉണ്ടായിരുന്നില്ല അല്ലെ? ഇപ്പൊ അങ്ങനെയാണോ?
അല്ല.
സാധാരണക്കാരുടെ വീട്ടിൽ വരെ ഗതികേട് കൊണ്ടാണല്ലേ ആൾക്കാർ ചോദിക്കുക. ഇപ്പൊ എറണാകുളത്തൊക്കെ ഇത്രയും ചൂടുണ്ടായിരുന്നു. ഇപ്പൊ ഇവിടുത്തെ ചൂട് അവിടുത്തെ ചൂട് വലിയ വ്യത്യാസം എനിക്ക് തോന്നുന്നില്ല. ഞാൻ എറണാകുളത്ത് പറയാം, ഇപ്പൊ എറണാകുളത്ത് ഇപ്പൊ വൈറ്റില ജംഗ്ഷനിൽ ഇറങ്ങി നിന്നാൽ എന്താണ് ചൂട്, അത് ഇവിടെ ഉണ്ട്. നേരത്തെ ഇവിടെ ചൂട് കൂടുതൽ, അവിടെ എല്ലാ സ്ഥലത്തും ചൂട് കൂടുന്നു. അപ്പൊ എല്ലാവരും AC വെച്ച് കൊടുക്കും. സ്വാഭാവികമായിട്ടും നമുക്ക് 2027 കഴിഞ്ഞാലോ എല്ലാവരും സ്കൂട്ടറും കാറൊക്കെ പതുക്കെ ഇലക്ട്രിക്കും മാറാണ്ട് നമുക്കൊരു ഒരു വഴിയില്ല. അപ്പൊ നമുക്ക് ഇത് അത്യാവശ്യമാണ്. ഇതെന്താ അത്യാവശ്യം വെച്ചാൽ ഇതെന്നും കിട്ടുന്ന ഇത് ഓൺ ഗ്രിഡ് സിസ്റ്റം എന്ന് പറയുന്നത്. ഈ ഓൺ ഗ്രിഡ് സിസ്റ്റം എന്നും കിട്ടുന്ന തോന്നുന്നുണ്ടോ? കിട്ടില്ല. കാരണം പറഞ്ഞല്ല, ഒരു ട്രാൻസ്ഫോമറിന് 90% മാത്രമേ സോളാറിന് വേണ്ടി മാറ്റി വെച്ചുള്ളൂ. അഡീഷണൽ ട്രാൻസ്ഫോമർ കൊണ്ടുവരാന്നൊക്കെ KSEB പറയാറുണ്ട്. എൻ്റെ അറിവിൽ ഇത്രയും കാലഘട്ടത്തോളം കേരളത്തിൽ എൻ്റെ അറിവിൽ എറണാകുളത്തൊരു ഭാഗത്ത് ആൾക്കാർ കിടന്ന് ഒച്ചപ്പാട് ബഹളം ഉണ്ടാക്കിയതിന്റെ ഭാഗമായിട്ടാണ് ഒരു അഡീഷണൽ ട്രാൻസ്ഫോമർ ആകെ ഇതുവരെ വന്നിട്ടുള്ളത്. അപ്പം നമ്മുടെ ഇവിടെയുള്ള ട്രാൻസ്ഫോമറിന്റെ കപ്പാസിറ്റി 90% എപ്പോൾ കഴിയുന്നുവോ പിന്നെ നമുക്ക് കോൺക്രീറ്റ് വെക്കാനുള്ള ചാൻസ് വളരെ കുറവാണ്. മാത്രമല്ല, ഞാൻ തുടങ്ങിയപ്പോൾ ഇതിന് ടാക്സ് 1%ആണ്, ഇപ്പൊ 12%ആയി. ഇത് എങ്ങനെ 28% കൊണ്ടുവരാന്നാണ് എല്ലാ സർക്കാരുകളും നോക്കുന്നത്. അവർക്ക് ടാക്സ് കിട്ടണം സംഭവമാണ്. മാത്രമല്ല ഇതിന്റെയൊക്കെ വില കൂടിക്കൊണ്ടിരിക്കണം. അപ്പൊ ഇപ്പൊ അത്യാവശ്യം അത്ര വിലയൊന്നും വന്നിട്ടില്ല. മാത്രമല്ല ഇപ്പൊ ഈ പറയുന്ന സബ്സിഡി ഉണ്ട്. സബ്സിഡി മാത്രമല്ല, ഇപ്പൊ കേന്ദ്ര സർക്കാർ എല്ലാ ദേശസാൽകൃത ബാങ്കുകൾ വഴിയും ലോൺ കൊടുക്കുന്നുണ്ട്. ഇപ്പൊ 2 ലക്ഷം രൂപ നിങ്ങൾക്ക് 3 കിലോ വാട്ടിന് ലോൺ കിട്ടും. ബാക്കി കാശ് നമ്മൾ കൈ കണ്ടാൽ മതി. അതും 10